എന്നെ വിളിച്ചാലല്ലേ പോകാൻ പറ്റൂ, വിളിക്കാതെ ഞാൻ പോകുമോ? ശരിയാണ്. ശശി തരൂരിനെ ഒരു താരപ്രഭയുള്ളൊരു മനുഷ്യനെ, നന്നായി പ്രസംഗിക്കാൻ അറിയാവുന്ന മനുഷ്യനെ, ഹിന്ദി നന്നായി അറിയാവുന്ന മനുഷ്യനെ, ഇംഗ്ലീഷ് നന്നായി അറിയാവുന്ന മനുഷ്യനെ, നല്ല പൊക്കവും തടിയൊക്കെ ഉള്ള ഒരു നേതാവിന്റെ എല്ലാ ലുക്കുമുള്ള, പൊക്കവും തടിയൊക്കെ പ്രധാനമാണെന്നേ, ഒരു നേതാവിന്റെ ലുക്കൊക്കെ ഉള്ള, അല്ലെങ്കിൽ ജാതിയോ മതമോ എന്തൊക്കെ വേണം. അപ്പോൾ ഇപ്പോൾ പല ആളുകളും ചോദിക്കും, എ കെ ആന്റണിക്ക് പൊക്കവും തടിയുണ്ട്. പക്ഷേ എ കെ ആന്റണിയുടെ രാഷ്ട്രീയ വളർച്ചയും അദ്ദേഹത്തിന് കിട്ടിയ പിന്തുണയും അദ്ദേഹം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് വന്നതും പിന്നെ മലയാള മനോരമ പോലുള്ള പത്രങ്ങൾ കൊടുത്ത ഹൈപ്പും പിന്നെ വേറെ കഥയുണ്ട്. അതുകൊണ്ട് ആന്റണിയുടെ വീഡിയോ അല്ല ഇത്. അതുകൊണ്ട് നമുക്കത് വേറെ ആന്റണി വളർന്നു വന്നതിന് പിന്നിൽ വേറൊരു കഥയുണ്ട്. അതുപോലത്തെ ഒരു കഥയൊന്നും അല്ല സാധാരണ ആളുകൾക്ക് കിട്ടുന്നത്. അപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റണം ആളുകൾക്ക്, നേതാക്കളുമായി കണക്ഷൻ വേണം. എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്? ഒന്നുകിൽ നല്ല പ്രാസംഗികരായിരിക്കണം, അല്ലെങ്കിൽ നല്ല കാണാൻ നല്ല ആട്ടിയത്വം മീൻസ് ജാതിയല്ല ഞാൻ പറയുന്നത്. ജാതി ഇപ്പം അംബേദ്കർ ജാതിയിൽ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളല്ലേ, വലിയ ആട്ടിയത്വമുള്ള, ആട്ടിയത്വം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുന്നോക്ക സമുദായം എന്നുള്ള അർത്ഥത്തിലല്ല. ഒരു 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 ഗൗരവം ഉണ്ടാവണം. കണ്ടാൽ ഇദ്ദേഹം കൊള്ളാം, നമ്മളെ നയിക്കാൻ കൊള്ളാമെന്ന് തോന്നുന്ന ഒരു നേതാവ്. അങ്ങനെ ഒന്നും കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയെ പോലുള്ള. എന്നാൽ ഇങ്ങനെ ഇതിൽ ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആളാണ് ശശി തരൂർ. ആ ശശി തരൂരിനെ ബീഹാറിൽ വിളിച്ചില്ല, എന്നെ വിളിച്ചില്ല, ഞാൻ പോയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കേരളത്തിൽ ഇറങ്ങുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് പറഞ്ഞു, എന്നെ വിളിച്ചാൽ ഞാൻ കൃത്യമായി ഇറങ്ങും, ഞാൻ പ്രസംഗിക്കുകയും ചെയ്യും. പക്ഷെ ആര് വിളിക്കും? കാരണം തിരുവനന്തപുരത്ത് മുരളീധരനാണ് ചാർജ്. മുരളീധരൻ കണ്ണെടുത്താൽ കണ്ണ് കീറിയാൽ കണ്ടുകൂടാ. വി ഡി സതീശനാണ് എറണാകുളത്ത് ചാർജ്. ഒരു കാരണവശാലും വി ഡി സതീശൻ വിളിക്കത്തില്ല. കോഴിക്കോട് വിളിക്കുമോ? രാജ്മോഹൻ ഉണ്ണിത്താൻ വിളിക്കുമോ? എം എം ഹസൻ ഇന്നലെയും തെറി പറഞ്ഞതേ ഉള്ളൂ, എം എം ഹസൻ വിളിക്കും. ആര് വിളിക്കും? അതുകൊണ്ട് ശശി തരൂരിനെ ആര് വിളിക്കും എന്നുള്ളതാണ് പ്രധാനം. അല്ല ആരും വിളിക്കാൻ സാധ്യതയില്ല. മാത്രമല്ല പുകഞ്ഞ കൊള്ളി പുറത്തേക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ശശി തരൂർ പറയുന്നത് ഞാൻ പുകഞ്ഞിട്ടുമില്ല, അവിഞ്ഞിട്ടുമില്ല, ഞാനിപ്പോഴും കോൺഗ്രസ്സുകാരനാണ്. ഞാൻ കുടുംബത്തിന്റെ പശ്ചാത്തലം പറഞ്ഞ, അല്ലെങ്കിൽ കുടുംബ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞത് ഇന്ദിരാഗാന്ധിയെയോ രാജീവ് ഗാന്ധിയെയോ രാഹുൽ ഗാന്ധിയെയോ പ്രിയങ്ക ഗാന്ധിയെയോ സോണിയാഗാന്ധിയെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞത്. വളരെ കോമൺ ആയിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ രാംവിലാസ് പസ്വാന്റെ ചിരാഗ് പാസ്വാൻ എടുക്കാം, ബിജു ജനതാദളിന്റെ കാര്യങ്ങളെടുക്കാം, അങ്ങനെ ഒരുപാട് ഇന്ത്യയിൽ സ്റ്റാലിന്റെ കാര്യമെടുക്കാം. അങ്ങനെ ഇന്ത്യയിൽ ആരെ കാര്യമെടുത്താലും മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ പൊതുവിലാണ് പറഞ്ഞത്. അല്ലാതെ ഞാൻ രാജേഷ് പൈലറ്റ്, സച്ചിൻ പൈലറ്റ് കഥകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പൊതുവിലാണ് പറഞ്ഞത്, അല്ലാതെ ഞാൻ ഒരാളെയും പറഞ്ഞതല്ല. കെ മുരളീധരൻ അടക്കമുള്ള അല്ലെങ്കിൽ ചാണ്ടി ഉമ്മൻ അടക്കമുള്ള മക്കൾ രാഷ്ട്രീയത്തെ പൊതുവിലാണ് ഞാൻ പറഞ്ഞത് എന്ന് നമ്മുടെ ശശി തരൂർ പറയുന്നു. അപ്പോൾ ശശി തരൂർ കേരളത്തിൽ ഇറങ്ങുമോ, മത്സരിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുകയെന്ന്.